ഇൻസ്റ്റഗ്രാമിലൂടെ പെൺകുട്ടികളുടെ സൗഹൃദം സ്ഥാപിച്ച് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത യുവാവ് അറസ്റ്റിൽ.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
Chamravattam സ്വദേശി ഇരുപതുകാരനായ തൂമ്പിൽ മുഹമ്മദ് അജ്മലാണ് കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. ഇരിങ്ങാവൂർ സ്വദേശിയായ പെൺകുട്ടിയുടെ ബന്ധുവിന്റെ പരാതിയിൽ വളാഞ്ചേരിയിൽ വച്ചാണ് അജ്മലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒറ്റ ദിവസത്തെ പരിചയത്തിന്മേൽ രണ്ടു പെൺകുട്ടികളിൽ നിന്നായി കൈച്ചെയിൻ, മോതിരം എന്നിവയാണ് യുവാവ് കൈക്കലാക്കിയത്. തിരിച്ചു തരാമെന്ന് പറഞ്ഞു വാങ്ങിയ ആഭരണം തിരികെ നൽകാതെയായതോടെയാണ് ബന്ധു പോലീസിൽ പരാതി നൽകിയത്. കൽപ്പകഞ്ചേരി S H O K Sushanth, S ഐമാരായ സജീഷ്, ഉദയരാജ്, S P O Y Priya, P R O Shyam എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി. TIRUR LIVE NEWS, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.